ഹാർഡ് വർക്ക് ചെയ്യുന്ന പ്രവർത്തകരും പ്രതിബദ്ധതയുള്ള പ്രവർത്തകരും ദൈവതുല്യരായിട്ടുള്ള പ്രവർത്തകരും ഉള്ളൊരു പാർട്ടിയാണ് ബി ജെ പി. പ്രവർത്തകരാണ് പാർട്ടിയുടെ മൂലധനം. പക്ഷേ നമ്മളുടെ പ്രവർത്തകർ കാര്യകർത്താക്കന്മാരാണ്. അവരോട് ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. അവർ രാഷ്ട്രീയ അവബോധം വേണ്ടത്ര ഉള്ളവരല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഹാർഡ് വർക്ക് ചെയ്യും, പക്ഷേ അതിനെ പ്രൊഫഷണലി സ്മാർട്ട് വർക്ക് വർക്കാക്കി മാറ്റുന്ന കാര്യത്തിലും നമുക്ക് വേണ്ടത്ര വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യകർത്താക്കന്മാരെ സ്മാർട്ട് വർക്ക് ചെയ്യാനും പ്രേരിപ്പിക്കുന്നു. അത് അമിത്ഷാജിയുടെ കാലഘട്ടം മുതൽ ഇന്ത്യയിൽ ആരംഭിച്ചതാണ്. ബി ജെ പി സ്മാർട്ട് വർക്കിൻ്റെ വേറൊരു മേഖലയിലേക്ക് കടന്നതാണ്. കേരളത്തിൽ ഞങ്ങളിന്ന്, കേരളത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ വീരബലിദാനികളുള്ളത് കേരളത്തിലാണ്. അമിത്ഷാജിയും നരേന്ദ്രമോദിയും ഏത് വലിയ മുഹൂർത്തത്തിലും സ്മരിക്കുന്നത് കേരളത്തിലെ ബലിദാനികളെക്കുറിച്ചാണ്. അപ്പോൾ ഇവിടെ ജീവൻ നൽകാൻ തയ്യാറായിട്ടുള്ള പ്രവർത്തകരുണ്ട്. ജയിലിൽ നിരപരാധികളായിരുന്നിട്ടും ജയിലിൽ പ്രസ്ഥാനത്തിന് വേണ്ടി കിടക്കാൻ തയ്യാറായിട്ടുള്ള പ്രവർത്തകരുണ്ട്. ജീവശവങ്ങളായിട്ട് ജീ ഏതൊരു ഏതൊരു വിഷമവും വേവലാതിയും ദുഃഖവും ഇല്ലാതെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവശവങ്ങളായിട്ട് കിടക്കുന്ന പ്രവർത്തകരുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ആ പ്രവർത്തകർക്ക് കേരളത്തിൽ അധികാരം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ആ അധികാരം സൃഷ്ടിക്കൽ എന്ന് പറയുന്ന ഒരൊറ്റ കടമ്പ കൂടി ഇനി ബി ജെ പിക്ക് കേരളത്തിൽ കടക്കാനുള്ളൂ. ആ കടമ്പ ഈ കേരളത്തിലെ ഏറ്റവും വലിയൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കേരളത്തിലെ ഇന്നുള്ള കാര്യകർത്താക്കന്മാരുടെ കമ്മിറ്റ്മെൻറ്റും കമ്മിറ്റ്മെൻറ്റ് കൈമുതലാക്കി വെച്ചുകൊണ്ട് അതിനെ സ്മാർട്ട് വർക്കിലും കൂടെ അതിന് അതിനെ അതിനോട് ചേർക്കുമ്പോൾ കേരളത്തിൽ സാധ്യമാണ്. ആ പരീക്ഷണത്തിലാണ് ബി ജെ പി കേരളം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഞങ്ങൾ കഴിഞ്ഞ ആറ് മാസമായിട്ട് ചെയ്തിരിക്കുന്ന പ്രവൃത്തി ഈ ബി ജെ പിയുടെ ഈ സംഘടനാ കരുത്തിനെ എങ്ങനെ കൂടുതൽ പ്രൊഫഷണലൈസ് ചെയ്യാം, കൂടുതൽ സ്മാർട്ടാക്കി എങ്ങനെ മാറ്റാം എന്നൊരു പരീക്ഷണമായിരുന്നു. ആ പരീക്ഷണത്തിൽ ഗണ്യമായ രീതിയിൽ ഞങ്ങൾക്ക് മുന്നേറാൻ സാധിച്ചു. പ്രവർത്തകർ അതിനനുസരിച്ച് മാറി.